കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നേതാവാണ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഏറെ ബഹുമാനാദരവോടെ സ്വാഗതം ചെയ്യുന്നു യു ഡി എഫിന്റെ സമുന്നത നേതാവും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രസിഡന്റുമായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അടുത്തതായി സ്വാഗതം ചെയ്യാനുള്ളത് മലയാളത്തിന്റെ മഹാനടൻ, രാജ്യം പത്മഭൂഷണടക്കം പല ആദരവുകൾ നൽകി ബഹുമാനിച്ചിട്ടുള്ള ശ്രീ മോഹൻലാലിനെ. ഒരു നടൻ എന്ന നിലയിൽ ഇന്ത്യൻ സിനിമാ രംഗത്ത് നൽകുന്ന സംഭാവനകൾ പോലെ തന്നെ ശ്രദ്ധേയമാണ് ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ അദ്ദേഹം നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. വയനാട് ദുരന്ത ഭൂമി സന്ദർശിച്ചതും അവിടുത്തെ ദുഃഖിതരായ ജനങ്ങളെ ചേർത്ത് പിടിച്ചതും അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ബേബി ജോൺ ഫൗണ്ടേഷന് വേണ്ടി സ്മരണതീരം വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ലഫ്റ്റനന്റ് കേണൽ ഡോക്ടർ പത്മഭൂഷൺ മോഹൻലാൽ. നാല് പതിറ്റാണ്ടായി മലയാളികളുടെ മനസ്സിൽ കുളിർമഴയായി പെയ്തിറങ്ങിയ സ്വരം ജി വേണുഗോപാൽ. ഭാവാതുരമായ ആലാപനത്തിലൂടെ സംഗീത പ്രേമികളുടെ ഹൃദയം കവർന്ന കലാകാരൻ. അതിലുപരി നിറഞ്ഞ സ്നേഹവും നന്മയും കാത്തുസൂക്ഷിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ് അദ്ദേഹം എന്നത് സസ്നേഹം ജി വേണുഗോപാൽ ഫൗണ്ടേഷൻ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളിലൂടെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഏറെ സ്നേഹത്തോടെ അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ പിതാവിൻ്റെയും ഞങ്ങൾ മക്കളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ഐശ്വര്യമായ ഞങ്ങളുടെ അമ്മ ശ്രീമതി അന്നമ്മ ബേബി ജോൺ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അമ്മച്ചിയെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബേബി ജോൺ ഫൗണ്ടേഷന്റെ വൈസ് പ്രസിഡന്റായ എൻ്റെ സഹോദരൻ ഷിബു ബേബി ജോണിനെ ഔപചാരികതയുടെ പേരിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Baby John foundation assistant secretary Shri Sanilkumar തുടക്കം മുതലേ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ്. പ്രിയപ്പെട്ട സനിലിനെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ ഗാന്ധിമതി ബാലന്റെ പ്രിയ പത്നി ശ്രീമതി അനിതയും മറ്റു കുടുംബാംഗങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ മനോഹരമായ ഗാനങ്ങൾ ആലപിച്ച പ്രശസ്ത പിന്നണി ഗായകർ പ്രിയപ്പെട്ട ശ്രീ രവിശങ്കർ, ശ്രീമതി അപർണ രാജീവ്, ധ്വനി മ്യൂസിക് കുടുംബത്തിലെ എൻ്റെ പ്രിയപ്പെട്ട ശ്രീ ഗിരീഷ് ഗോപിനാഥ്, ഉണ്ണികൃഷ്ണൻ, പ്രവീൺ കൃഷ്ണൻ, ശ്രീമതി ബീന, വിദ്യ, റിയ എന്നിവരെ നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന ഓരോ വിശിഷ്ട വ്യക്തിയെയും വളരെയധികം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സ്വാഗതം ചെയ്യുന്നു. സ്മരണതീരം പ്രോഗ്രാം റിപ്പോർട്ട് ചെയ്യാൻ എത്തിയിട്ടുള്ള പ്രിന്റ് ആൻഡ് വിഷ്വൽ മീഡിയയിൽ നിന്നുള്ള സുഹൃത്തുക്കളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.